മൂന്ന് ദിവസത്തെ യു എസ് സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തിരികെ ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു. യു എസ് സന്ദർശനത്തിൽ മോദി ക്വാഡ് നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കുകയും യു എന്നിലെ ഭാവി ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ക്വാഡ് ഉച്ചകോടിയുടെ ഭാഗമായി ജാപ്പനീസ്, ഓസ്ട്രേലിയൻ പ്രതിനിധികളുമായി ഞായറാഴ്ച മോദി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. പരസ്പര നേട്ടങ്ങൾക്കും ഇന്തോ പസഫിക് മേഖലയുടെ സമാധാനം, സ്ഥിരത, സമൃദ്ധി എന്നിവയുമായി ഉഭയകക്ഷി സഹകരണം കൂടുതൽ ആഴത്തിലാക്കാനും ആഹ്വാനം ചെയ്തു. വെള്ളിയാഴ്ചയോടെയാണ് പ്രധാനമന്ത്രി മോദി യു എസിലെത്തിയത്. ആദ്യ ദിവസം ഡെലവെയറിലെ വിൽമിംഗ്ടണിൽ ക്വാഡ് ലീഡേഴ്സ് യോഗത്തിൽ പങ്കെടുത്തു. പ്രസിഡന്റ് ജോ ബൈഡൻ ആതിഥേയത്വം വഹിച്ച ക്വാഡ് ലീഡേഴ്സ് ഉച്ചകോടി ശനിയാഴ്ച അദ്ദേഹത്തിന്റെ ജന്മനാടായ ഡെലവെയറിലെ വിൽമിംഗ്ടണിൽ നടന്നു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ എന്നിവരും പങ്കെടുത്തിരുന്നു. വിൽമിംഗ്ടണിലെ ക്വാഡ് മീറ്റിംഗിൽ പങ്കെടുത്ത ശേഷം ശനിയാഴ്ച അദ്ദേഹം ന്യൂയോർക്കിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് അദ്ദേഹം ലോങ് ഐലൻഡിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പരിപാടിയിൽ പങ്കെടുത്തു. മൂന്നാം ദിവസം ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ബൈഡൻ മോദിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ ഉഭയകക്ഷി യോഗത്തിന് സ്വീകരിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പുരാവസ്തുക്കൾ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചതാണ് ഉഭയകക്ഷി കൂടിക്കാഴ്ചയുടെ പ്രത്യേകത. അവയിൽ ചിലത് കൂടിക്കാഴ്ചയിൽ ബൈഡന്റെ വസതിയിൽ പ്രദർശിപ്പിച്ചു. ക്വാഡ് ലീഡർഷിപ്പ് ഉച്ചകോടിയിൽ നേതാക്കൾ ഇൻഡോ പസഫിക് മേഖലയിലെ ജീവൻ രക്ഷിക്കാനുള്ള പങ്കാളിത്തമായ ക്വാഡ് ക്യാൻസർ മൂൺഷോട്ട് പ്രഖ്യാപിച്ചു. ഇൻഡോ പസഫിക് മേഖലയിലെ സെർവിക്കൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഇന്ത്യ ഏഴ് ദശാംശം അഞ്ച് മില്യൺ ഡോളർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച ന്യൂയോർക്കിലെ നസാവു കോളീസിയത്തിൽ ഇന്ത്യൻ അമേരിക്കക്കാരുടെ മെഗാ സമ്മേളനത്തെ പ്രധാനമന്ത്രി മോദി അഭിസംബോധന ചെയ്തു. ബോസ്റ്റണിലും ലോസ് ഏഞ്ചൽസിലും ഇന്ത്യ രണ്ട് പുതിയ കൺസുലേറ്റുകൾ തുറക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യൻ അമേരിക്കക്കാരുടെ പങ്കിനെ അഭിനന്ദിച്ച അദ്ദേഹം അവരെ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡർമാർ എന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ അമേരിക്കക്കാരുടെ പങ്കിനെ അഭിനന്ദിച്ച അദ്ദേഹം അവരെ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡർമാർ എന്നാണ് വിളിച്ചത്. News desk Magnavision.